വാഹന പരിശോധനയ്ക്കിടെയാണ് ലോറിയിൽ കടത്തുകയായിരുന്ന പുകയില ഉൽപ്പന്നങ്ങളും പിടികൂടിയത്. ഇപ്പോൾ നമ്മോടൊപ്പം ചിറക്കര മധു റിട്ടയർഡ് എക്സൈസ് ഉദ്യോഗസ്ഥൻ ചേരുന്നുണ്ട്. സാർ നമസ്കാരം. ഇതിപ്പോൾ 120 കിലോ കഞ്ചാവ് Thrissur ഇൽ നിന്നും വയനാട് മുത്തങ്ങയിൽ നിന്നും 3 ടണ്ണോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ നമ്മൾ ബാക്ക് ടു സ്കൂൾ എന്നൊക്കെ പറയുന്നത് പോലെ സ്കൂൾ തുറക്കുകയാണ്, അതുമായി അനുബന്ധിച്ചായിരിക്കുമോ ഇത്രയും വലിയ തോതിലുള്ള കഞ്ചാവൊക്കെ കടത്തുന്നത്?
Good morning. നമ്മുടെ കഴിഞ്ഞ 2 മാസമായിട്ട് നമ്മുടെ എക്സൈസും പോലീസും വളരെ ആഴത്തിലും പരപ്പിലുമുള്ള റെയ്ഡുകളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ വളരെയധികം കേസുകൾ കണ്ടുപിടിക്കുകയും മയക്കുമരുന്ന് ലോബിയെ ഒരു പരിധിവരെ അമർച്ച ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. കാരണം ഒരു നല്ലൊരു എണ്ണം ആളുകൾ കേരളത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നിശ്ചിത ഇടവേളകളിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് ഇരുന്നില്ലെങ്കിൽ വിഡ്രോവൽ എന്ന് പറയുന്ന വളരെ മാരകമായിട്ടുള്ള ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാവും. അത് ശാരീരികവും മാനസികവുമായ വലിയൊരു അപകടമാണ്. അപ്പൊ അത് ഒഴിവാക്കണമെങ്കിൽ ഇവർക്ക് മയക്കുമരുന്ന് കിട്ടിയേ പറ്റൂ. അപ്പൊ ഇവർക്ക് ഈ സാധനം കൊണ്ടു കൊടുക്കുന്നതിനാണ് ഈ പറയുന്ന നെറ്റ്വർക്ക് പ്രവർത്തിക്കുന്നത്. അപ്പം നമ്മൾ തടയാൻ ശ്രമിക്കുന്ന വഴികളിൽ നിന്നും വ്യത്യസ്തമായ വഴികളിലൂടെ അവർ കണ്ടെത്തിക്കൊണ്ടിരിക്കും. അതായത് സാധനം വരുന്നുണ്ടെന്നാണ് എന്റെ അർത്ഥം. അല്ലെങ്കിൽ നമ്മുടെ ഡി അഡിക്ഷൻ സെന്ററിൽ വലിയ ഒരു തള്ളിക്കയറ്റം ഉണ്ടാവേണ്ടതായിരുന്നു. അത് ഉണ്ടായതായിട്ട് നമുക്കറിയില്ല. എന്ന് പറഞ്ഞാൽ മയക്കുമരുന്ന് ഇപ്പോഴും വരുന്നുണ്ട്. അപ്പൊ പോലീസും എക്സൈസും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വ്യവസ്ഥാപിതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മാർഗങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് മറ്റു മാർഗങ്ങളിലേക്ക് കൂടെ നമ്മൾ പോകേണ്ടതുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് കൊറിയർ വഴിയും പിന്നെ ഓൺലൈനിലും മറ്റു മാർഗങ്ങളിലും ലോറികളിലും മറ്റുമൊക്കെ അടക്കം ചെയ്തും വിമാനത്തിലും ഈവൻ മീൻപിടുത്ത ബോട്ടുകളിൽ പോലും അവർ വ്യാജമായിട്ട് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ മേഖലകളിലൂടെ നമ്മൾ പരിഗണിക്കണം. പിന്നെ സ്കൂൾ തുറക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ സ്കൂൾ തുറക്കുന്ന സമയത്ത് പുകയില ഉൽപ്പന്നങ്ങളുടെ ഒരു വിപണി തുറക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, സ്കൂൾ കുട്ടികളാണ് അവരുടെ പ്രധാനപ്പെട്ട കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. അത് തീർച്ചയായും അവർ ഇത്തരം സാധനങ്ങൾ ഇനിയും കൊണ്ടുവരാൻ ശ്രമിക്കും. നമ്മൾ കൂടുതൽ അലർട്ടാവേണ്ടിയിരിക്കുന്നു എന്നാണ് എന്റെ അർത്ഥം.
സാർ, ഒരു സംശയം, അതായത് നമുക്ക് ചുറ്റുമുള്ള എക്സാമ്പിൾസ്, അതായത് നമ്മൾ ഇപ്പോൾ ഈ പറയുന്ന പോലെ ഈ സെലിബ്രിറ്റീസ് ആണെങ്കിലും അത്തരത്തിൽ ഈ കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവ്, അത്തരത്തിൽ നിരവധി വാർത്തകളാണ് നമ്മുടെ മുന്നിലേക്ക് ദിവസവും വരുന്നത്. ഇതൊക്കെ നമുക്ക് ഈ പറയുന്നത് പോലെ ഉത്തമ ഉദാഹരണം എന്നല്ലെങ്കിൽ പോലും അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് നമുക്കുണ്ടാകുമല്ലോ. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇത്തരത്തിൽ ഈ കഞ്ചാവ് ഉപയോഗിക്കുന്നതും മദ്യം ഉപയോഗിക്കുന്നതും അതിൻ്റെ മിക്സിംഗ് ഉൾപ്പെടെയുള്ള വളരെ രസകരമായി തന്നെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിലൂടെ വരികയാണ്. അത്തരം സംഭവങ്ങൾ, അതായത് വളരെ നിസാരവൽക്കരിക്കുന്ന അല്ലെങ്കിൽ സാധാരണവൽക്കരിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ?
അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു നിയമപ്രശ്നമുണ്ട്. അതായത് ഈ മദ്യത്തിന്റെ ഉപയോഗമോ വിൽപ്പനയോ പ്രോത്സാഹിപ്പിക്കുന്നത് തന്നെ അബ്കാരി ആക്ട് പ്രകാരം നമുക്ക് കേസെടുക്കാം. അത് പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലാണെങ്കിൽ പോലും നമുക്ക് കേസെടുക്കാം. മുമ്പ് ഒരു സിനിമയിൽ ഇത്തരം രംഗങ്ങൾ കാണിച്ചതിന് നമ്മൾ ആ സിനിമാ പ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയും നമ്മൾ ഫൈൻ അടയ്ക്കുകയും ചെയ്തതാണ്. 50,000 രൂപ അതിന് ഫൈൻ ഉള്ളതാണ്. അത് തന്നെ ഇപ്പോഴും നിലനിൽക്കുന്ന നിയമമാണ്. പിന്നെ മയക്കുമരുന്നിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അതിൽ കൂടുതലായിട്ട് കർശനമായ നിയമ നടപടികൾ അവർ ഫേസ് ചെയ്യേണ്ടി വരും. അത് നമ്മുടെ സൈബർ പോലീസും മറ്റും അത് ഫോളോ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇങ്ങനെ പലരും നമ്മുടെ പ്രോത്സാഹിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യാൻ ഈ നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ട് തന്നെ അവരുടെ പരസ്യം കൊടുക്കുന്ന ആളുകളുണ്ടാവാം. അതിനകത്ത് വീഴാതിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ മറുവശത്ത് നമ്മൾ ചെയ്യുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങളാണ് അതിനെ തടയുന്നത്. അപ്പൊ ഇത് രണ്ടും ഒരുപോലെ പോവുകയാണ്. അപ്പൊ അതിൽ ഏത് വിജയിക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും നമ്മുടെ ചെറുപ്പക്കാർ രക്ഷപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ശരി സാർ, വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചത്. റിട്ടയർഡ് എക്സൈസ് ഉദ്യോഗസ്ഥൻ ചിറക്കര മധുവാണ് നമ്മോട് സംസാരിച്ചത്. Thrissur Paliyekkara യിലാണ് ലോറിയിൽ കടത്തുകയായിരുന്ന 120 കിലോ കഞ്ചാവ് പിടികൂടിയത്.